രാഹുൽ, ഇന്നലെ മൂന്നാറിൽ നല്ല തണുപ്പായിരുന്നു എന്ന് കേട്ടു, ഇടുക്കി മൊത്തത്തിൽ നല്ല തണുപ്പായിരുന്നു എന്ന് കേട്ടു. വരുന്ന ദിവസങ്ങളിലും താപനില താഴേക്ക് പോകാനായിരിക്കുമോ സാധ്യത? തണുത്ത് വിറങ്ങലിക്കുകയാണോ മിടുക്കിയായ ഇടുക്കി?
ഡോക്ടർ അരുൺ, ഇന്നലെ ഇടുക്കിക്കാർ ശരിക്കും പെട്ടു എന്ന് തന്നെ പറയാം. ഇന്നലെ രാവിലെ പല്ല് കൂട്ടിയിടിക്കുന്ന കിടുകിടാ വിറയ്ക്കുന്ന തണുപ്പ് തന്നെയായിരുന്നു. പക്ഷേ ആ തണുപ്പിന് ഇന്നൊരു മാറ്റം വന്നിട്ടുണ്ട്. ഡിറ്റ്വാ ചുഴലിക്കാറ്റിന്റെ ഭാഗമായിട്ടുള്ള തണുപ്പായിരുന്നു ഇന്നലെ ഇടുക്കിയിൽ ലഭിച്ചതെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നും അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ ഉണ്ടായിരുന്ന കാലാവസ്ഥയല്ല, രാവിലെ മഴ മൂടിയ ഒരു അന്തരീക്ഷമാണ്. പക്ഷേ ചെറിയ രീതിയിലുള്ള മഞ്ഞുണ്ട്. ഇന്നലെ ഇടുക്കിയിൽ പൊതുവെ ഒരു 15 ഡിഗ്രി സെൽഷ്യസ് ഒക്കെ ആയിരുന്നു അന്തരീക്ഷ താപനില. ഇന്ന് അതൊരു 18ലേക്കും 19ലേക്കൊക്കെ മാറിയിട്ടുണ്ട്. മൂന്നാറിലെ കാര്യം നോക്കുകയാണെങ്കിൽ ഇന്നലെ 9 ഡിഗ്രി സെൽഷ്യസ് ഒക്കെ ആയിരുന്നു ഇന്നലെ പുലർച്ചെയും മിനിങ്ങാന്ന് രാത്രിയിലുള്ള കാലാവസ്ഥ. പക്ഷേ അത് ഇന്ന് ഒരു 12ലേക്കും 13ലേക്കും മാറിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ രാവിലെയാണ്, ഇന്നലെ നമ്മൾ തത്സമയ ദൃശ്യം കാണിച്ചതാണ്. ചെറിയ കുട്ടികളൊക്കെ വലിയ രീതിയിലുള്ള കരച്ചിലൊക്കെ ആയിരുന്നു. അവരെ സൂര്യപ്രകാശമൊക്കെ കാണിച്ചാണ് രാവിലെ മാതാപിതാക്കൾ ഒരു രക്ഷയൊക്കെ തേടിയത്. ഇന്ന് രാവിലെ ആ തണുപ്പിനൊരു മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ മഴക്കാർ മൂടിയൊരു അന്തരീക്ഷമാണ്. പക്ഷേ അരുൺ സൂചിപ്പിച്ച പോലെ തന്നെ ഡിസംബർ മാസം പിറന്നിരിക്കുകയാണ്. ഇനി തണുപ്പിന്റെ കാലമാണ്. മൂന്നാറിൽ മൈനസ് ആകാൻ പോകുന്നൊരു സമയം കൂടിയാണ്. ഇന്നിപ്പോൾ 1-ാം തീയതിയാണ്. ഒരു 15-ാം തീയതിയൊക്കെ കഴിയുമ്പോഴേക്കാണ് അത് അന്തരീക്ഷ താപനില ഒരു 5 ഡിഗ്രിയും പിന്നീട് ഈ മാസം അവസാനമാകുമ്പോഴേക്കും അത് മൈനസിലേക്കും പോകുന്നത്. അതിനുവേണ്ടി ഒരു കാത്തിരിപ്പെങ്കിലും കൂടിയാണ് ഇടുക്കിയുള്ളത്.
രാവിലെ ഇടുക്കിയിൽ മൂന്നാറിലൊക്കെ നിൽക്കാൻ ജാക്കറ്റ് വേണ്ട അവസ്ഥയുണ്ടോ ഇപ്പോ?
അതോടൊപ്പം വിനോദസഞ്ചാരികൾക്കും പറ്റിയൊരു അവസരം കൂടിയാണ് ഇനിയിപ്പോൾ. മൂന്നാറിൽ എന്തായാലും ജാക്കറ്റ് ഇല്ലാതെ ഇറങ്ങാൻ പറ്റില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൂടാതെ രാവിലെ ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ജാക്കറ്റൊക്കെ ഇട്ടുകൊണ്ടാണ് പോകുന്നത്. കഴിഞ്ഞ മാസങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് ഡിസംബർ മാസം ആകുമ്പോൾ സ്വാഭാവികമായും തണുപ്പിലേക്ക് എത്തുന്നൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് മറ്റ് മാസങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് തണുപ്പുള്ള ഒരു സമയം കൂടിയാണ്. പക്ഷേ ഇന്നലത്തെ അപേക്ഷിച്ചുകൊണ്ട് തണുപ്പിനൊരു
ശരി രാഹുൽ, എന്തായാലും മൂന്നാറിൽ നല്ല തണുപ്പാണ്, നല്ല കോടയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. മൂന്നാർ വഴിയൊക്കെ യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു സാഹചര്യമാണ്. നല്ല തണുപ്പുണ്ട്. കയ്യിൽ എന്തായാലും മൂന്നാറിലോട്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല ജാക്കറ്റൊക്കെ എടുത്ത് നല്ല ഡ്രൈ ക്ലോത്തൊക്കെ എടുത്ത് പോവുക. 1-2 ദിവസം മൂന്നാറിലൊക്കെ നിന്ന് വളരെ മനോഹരമായിട്ട് മൂന്നാറിൻ്റെ അന്തരീക്ഷമൊക്കെ ആസ്വദിച്ചിട്ട് മടങ്ങി വരിക.